ശശി തരൂർ കോൺഗ്രസ് ഹൈക്കമാൻഡിന് അനഭിമതനായിട്ട് ഏറെ നാളുകളായി. ഓരോ ദിവസവും അദ്ദേഹത്തിൻ്റെ ചെയ്തികളെ എങ്ങനെയെല്ലാം വിമർശിക്കാമോ, എങ്ങനെയെല്ലാം കുറ്റപ്പെടുത്താമോ, അങ്ങനെയാണ് ഹൈക്കമാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ രാഹുലിൻ്റെ സ്തുതിപാഠകന്മാർ അത് ഏറ്റുപാടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ ഇസ്രയേൽ എംബസിയിൽ ശശി തരൂർ സന്ദർശിച്ചതൊരു വലിയ കുറ്റമായിട്ടാണ് രാഹുലും കൂട്ടരും കോൺഗ്രസ് ഹൈക്കമാൻഡ് പറയുന്നത്. എന്താണ് ഈ ശശി തരൂർ അവർക്ക് ഇഷ്ടമല്ലെങ്കിൽ അദ്ദേഹത്തെ അവർ പുറത്താക്കട്ടെ, അതൊട്ട് ചെയ്യുന്നുമില്ല. എന്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, പുറത്താക്കിയാൽ ഒരു സീറ്റ് നഷ്ടമാകും. പിന്നീട് തിരുവനന്തപുരത്ത് ഇവർക്ക് ജയിക്കാമെന്ന് ആ ഏത് നേതാവിനെ നിർത്തും? അങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടല്ലോ. വലിയ രീതിയിൽ തന്നെ അവിടെ BJP വലിയ വളർച്ച നേടിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്.
അതെ,
അപ്പോൾ ശശി തരൂർ BJP, അതെ, അങ്ങനെ ഒരു മത്സരം ഉണ്ടാകുകയാണെങ്കിൽ ആ സീറ്റ് കിട്ടുമോ എന്നത് സംശയമാണ്.
ഒരു പക്ഷേ ശശി തരൂർ തന്നെ BJP കാൻഡിഡേറ്റായിട്ട് അവിടെ മത്സരിക്കാൻ സാധ്യതയുണ്ട്.
പിന്നീട് അദ്ദേഹത്തിനൊരു സ്വീകാര്യതയുണ്ടല്ലോ ഇന്ത്യയിലെ യുവാക്കൾക്കിടയിലും, പ്രത്യേകിച്ച് അല്ലേ വിദ്യാഭ്യാസപരമായി മുന്നിട്ട് നിൽക്കുന്നവർക്ക് വലിയൊരു മാതൃക കൂടിയാണ് അദ്ദേഹം. അതെല്ലാം കൊണ്ടായിരിക്കും പുറത്താക്കാൻ പക്ഷേ വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം പിന്നോട്ട് പോകുന്നില്ല എന്നതാണ്.
തരൂർ ഉറച്ചു തന്നെ.
അതെ, കാരണം അതിലെ ഏറ്റവും ഉദാഹരണം നമ്മുടെ kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ഉണ്ടല്ലോ. ഈ ഉമ്മൻചാണ്ടി ഹമാസിന്റെ ആക്രമണത്തിൽ അന്നൊരു മലയാളി കൊല്ലപ്പെട്ടതിനെ കുറിച്ച് അറിയാമായിരിക്കില്ല അന്ന്.
അതെ അതെ, ഇസ്രയേലിൽ വെച്ചൊരു മലയാളി യുവതി നഴ്സായിരുന്നു.
അതെ, kerala ത്തിന്റെ പുതിയ രീതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഏതെങ്കിലും മലയാളികൾ കൊല്ലപ്പെടുകയാണെങ്കിൽ, ഹമാസിന്റെ ആക്രമണത്തിൽ ഏതെങ്കിലും മലയാളികൾ കൊല്ലപ്പെടുകയോ അവർക്ക് പരിക്കേൽക്കുകയോ ചെയ്താൽ മൗനം പാലിക്കുക. അത് നാം കണ്ടില്ലെന്ന്, അതെ,
അതിനെ അപലപിക്കാൻ പാടില്ല, അതിൽ ദുഃഖിക്കാൻ പാടില്ല.
കാരണം അതിനെക്കുറിച്ച് നാം മൗനം പാലിക്കുക. മറിച്ച് ഇസ്രയേലിന്റെ ആക്രമണത്തെ ആരെങ്കിലും പിന്നെ കൊല്ലപ്പെടുകയാണെങ്കിൽ kerala ത്തിന്റെ, അതെ,
അതെ അതെ, ഏത് കൊടിയ തീവ്രവാദി കൊല്ലപ്പെട്ടാലും അതിനെ പിന്നെ ദുഃഖിക്കണം, കണ്ണീരൊഴുക്കണം, മെഴുകുതിരികൾ കൊളുത്തണം, പിന്നെ ഹാഷ്ടാഗുകൾ വയ്ക്കണം ഫേസ്ബുക്കിൽ, സോഷ്യൽ മീഡിയയിൽ.
കാരണം കളിയിക്കാവിള മുതൽ അങ്ങ് മഞ്ചേശ്വരം വരെ മെഴുകുതിരി കത്തിച്ചിരിക്കണം.
അതെ അതെ
വേണമെങ്കിൽ ഒരു മനുഷ്യ ചങ്ങല കൂടെ വരും.
അതെ
ഇസ്രയേലിനെതിരെ ഞങ്ങളുടെ മലയാളിയെ തൊട്ടതിനുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി അല്ലേ, സാംസ്കാരിക നായകരുടെ നേതൃത്വത്തിൽ ദാ ഒരു ചങ്ങല, മനുഷ്യ ചങ്ങല, ആ രീതിയിലേക്കുള്ള വലിയ
അതെ, വലിയ അത് ഇടത് വലത് മുന്നണികൾ എല്ലാവരും അതിലണിനിരക്കും.
ഒരു ഐക്യമുണ്ടാകും. പക്ഷേ അന്ന് നമുക്കറിയാം, അന്ന് ഉമ്മൻചാണ്ടി ഈ സ്ത്രീയുമായി ബന്ധപ്പെട്ടൊരു അനുശോചനക്കുറിപ്പ് ഇറക്കിയിരുന്നു. അപ്പോൾ അതിൽ എഴുതിയിരുന്നു ഹമാസിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന്. പിന്നീട് അല്ലേ ഹമാസ് തീവ്രവാദികളോ ഭീകരവാദികളുടെ, അതെ, പിൻവലിച്ച് അദ്ദേഹം എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് അവസാനമായപ്പോൾ നാം കാണുന്നത് 3-4 തവണ എഡിറ്റ് ചെയ്തു.
അതെ, അവസാനം ആ പോസ്റ്റ് തന്നെ പിൻവലിക്കേണ്ടി വന്നു.
ആദ്യം ഹമാസ് ഭീകരവാദി, പിന്നെ ഹമാസ്, പിന്നെ ഹമാസിനെ ഒഴിവാക്കി, അങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി അവസാനമാണ് അത് ഡിലീറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം.
ഈ കൊല്ലപ്പെട്ട സ്ത്രീ ആണ് എന്തോ കുറ്റക്കാരി എന്നുള്ള മട്ടിലാവും അവസാനം.
അതെ, അല്ല, അതിനെതിരെ അദ്ദേഹം ഈ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇട്ടതിനെതിരെ വലിയ വിമർശനമുണ്ടായി. അങ്ങനെ അദ്ദേഹം ഭയപ്പെട്ടായിരിക്കും അതിൽ നിന്നും പിന്നോട്ട് പോയത്. വലിയ ജനകീയ നേതാവാണ്, അല്ലേ, ഈ VS അച്യുതാനന്ദനെ പരാജയപ്പെടുത്തിയ വലിയ നേതാവാണെന്ന് അവകാശപ്പെടുമ്പോഴും ഈ കാര്യത്തിൽ പോലും ഉറച്ചു നിൽക്കാൻ കഴിവില്ലാത്തൊരു നേതാവായിരുന്നു ഉമ്മൻചാണ്ടി.
അതെ
പക്ഷെ ഉമ്മൻചാണ്ടിയുടെ വഴിയല്ല ശശി തരൂർ നീങ്ങുന്നത്. അദ്ദേഹം നട്ടല് നിവർത്തി തന്നെയാണ് ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന് ആദ്യം ഒരു തിരിച്ചടി ഉണ്ടാകുന്നുണ്ടല്ലോ. അത് കോഴിക്കോട് കടപ്പുറവുമായി ബന്ധപ്പെട്ട് അവിടെ ഈ ഹമാസിനെ അനുകൂലിച്ച് വലിയ റാലി നടത്തുകയും ആ റാലിയിൽ ഇദ്ദേഹം പ്രസംഗിക്കുകയാണ്. ഹമാസ് തീവ്രവാദികൾ ഒക്ടോബർ 7 ഇസ്രയേലിൽ കയറി ആക്രമണം നടത്തുകയും അതിൽ സാധാരണക്കാരെ സ്ത്രീകളും കുട്ടികളും അടക്കം കൊല്ലപ്പെടുകയും ആ രീതിയിലിരിക്കുന്ന ഒരു ഞെട്ടിക്കുന്ന പ്രസ്താവന നടത്തുകയാണ്. അത് മുസ്ലിം ലീഗിലെ അല്ലേ നേതാക്കൾ ഉൾപ്പെടെ ആ വേദിയിൽ നിന്നും ഞെട്ടിത്തരിക്കുന്ന ഒരു കാഴ്ച ഉണ്ടായിരുന്നു.
അതെ അതെ.
അന്ന് വലിയ വിമർശനമുണ്ടായിരുന്നു.
പുലിവാല് പിടിച്ചു ലീഗ്.
അതെ, അന്ന് വലിയ വിമർശനമുണ്ടായിട്ടുണ്ട്. പക്ഷെ ആ വിമർശനം ഉണ്ടായിട്ടും അദ്ദേഹത്തിന്റെ നിലപാടിൽ മാറ്റമില്ല എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
മാറ്റം വന്നു.
ഇത്തരം പ്രത്യേകിച്ച് സോണിയാഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ ഇന്ത്യയുടെ നിലപാടിനെ, നരേന്ദ്രമോദിയുടെ നിലപാടിനെതിരെയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. അത് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പ്രശ്നമായാലും ഇസ്രയേലും ഗാസയും തമ്മിലുള്ള പ്രശ്നമായാലും ആ രീതിയിലുള്ള എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇന്ത്യ എപ്പോഴും ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കണമെന്ന ഒരു തെറ്റായ രീതിയാണ് സോണിയ അടക്കമുള്ളവർ പറയുന്നത്. പിന്നെ ഞാൻ രാഹുൽ ഗാന്ധിയെ സൂചിപ്പിക്കാത്തത് വെറുതെ മനഃപൂർവ്വമാണ്. കാരണം അദ്ദേഹത്തെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇന്ത്യ പാകിസ്ഥാനും തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ പോലും അദ്ദേഹം പാകിസ്ഥാന് വേണ്ടിയാണ് സംസാരിക്കുന്നത്.
പാകിസ്ഥാന്റെ പക്ഷത്താണ്
പക്ഷേ എന്തായാലും ഈ അമ്മ എന്തായാലും അതിന് തയ്യാറായിട്ടില്ല. അമ്മ മറ്റൊരു രീതിയിലാണ് ഈ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നത്. പക്ഷേ ഈ അമ്മയും മോനെയും കൃത്യമായി തന്നെ അവഗണിച്ചാണ് ശശി തരൂർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോകുന്നത്.
അതിന് ചിലപ്പോൾ അത് രാഷ്ട്രീയപരമായി അദ്ദേഹത്തിന് വലിയ തിരിച്ചടി ഉണ്ടാകും. അദ്ദേഹത്തെ ആദ്യമായി ഇവിടെ ലോക്സഭയിൽ എത്തിക്കുന്നതും തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കുന്നതും കേന്ദ്ര സഹമന്ത്രിയാക്കുന്നതും പല നിർണായക പദവിയിൽ എത്തിച്ചതിലെല്ലാം ഈ കോൺഗ്രസ് നേതൃത്വമാണ്. അപ്പോൾ അങ്ങനെ ഒരു നേതൃത്വത്തെയാണ് ഇദ്ദേഹം എതിർക്കുന്നത്. അപ്പോൾ പല തിരിച്ചടികളും ഇദ്ദേഹത്തിന് ഉണ്ടാകാമായിരിക്കും.
ഉവ്വ്.
പക്ഷെ അദ്ദേഹം അതൊന്നും വലിയ രീതിയിൽ പരിഗണിക്കുന്നില്ല. അദ്ദേഹം രാജ്യസ്നേഹമാണ് വലുത്. എന്താണ് രാജ്യത്തെ പ്രശ്നം, എന്താണ് അത്
ദേശീയതയ്ക്ക് താഴെയാണ് എല്ലാം എന്ന നിലപാടാണ് തരൂരിന്.
രാജ്യത്തെ മാത്രമല്ല എന്താണ് ലോകത്തെ പ്രശ്നം എന്നതിനെക്കുറിച്ചും അദ്ദേഹം ചർച്ച ചെയ്യുന്നുണ്ട്.
ഉവ്വ്.
അങ്ങനെ ചർച്ച ചെയ്യുന്ന ഒരു മനുഷ്യനായതുകൊണ്ടാണ് കഴിഞ്ഞ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ എന്താണ് സംഭവിച്ചതെന്ന് ലോകരാജ്യങ്ങളോട് പറയാൻ നിശ്ചയിച്ച ടീമിലെ പ്രമുഖനായി മാറാൻ ശശി തരൂരിന് കഴിഞ്ഞത് ഇതുകൊണ്ടാണ്. മറിച്ച് നാം നോക്കിക്കോ, രാഹുൽ ഗാന്ധി ഈ പദവിയിലേക്ക് അല്ലെ ശശി തരൂരിന് കൊടുത്ത ആ കാര്യം തന്നെ രാഹുൽ ഗാന്ധിയെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അദ്ദേഹം ആദ്യം സന്ദർശിക്കാൻ പോകുന്ന രാജ്യങ്ങൾ കൃത്യമായി തന്നെ പറയാം, ഒന്ന് പാകിസ്ഥാൻ, തുർക്കി, അസർബൈജാൻ വഴി ചൈന വഴി കറങ്ങി ഇന്ത്യയിൽ വരും അല്ലേ?
അതെ അതെ
ആ രീതിയിലേക്കായിരിക്കും അദ്ദേഹത്തിന്റെ നീക്കം ഉണ്ടാവുക. അദ്ദേഹം അവിടെ പോയാൽ തന്നെ പണ്ട് നാം മുൻ ചർച്ചകളിലെല്ലാം പറയും പോലെ അമേരിക്ക സന്ദർശനത്തിന് രാഹുൽ ഗാന്ധി എന്നൊരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് എന്തോ ഒരു ഇന്ത്യൻ വിരുദ്ധ പരാമർശം മണക്കുന്നുണ്ട്, ഉറപ്പാണ്.
അതെ
അദ്ദേഹം ഇപ്പോൾ ഏതെങ്കിലും പ്രത്യേകിച്ച് അമേരിക്ക അല്ലെങ്കിൽ ബ്രിട്ടൻ, ഈ രണ്ട് രാജ്യങ്ങളിൽ അദ്ദേഹം സന്ദർശനം നടത്തുകയാണെങ്കിൽ ഇന്ത്യ വിരുദ്ധ ഹിന്ദു വിരുദ്ധ പരാമർശം ഉറപ്പാണ്. ആ രീതിയിലേക്കാണ് അദ്ദേഹം മാറിയിരിക്കുന്നത്. മറിച്ച് ശശി തരൂർ അല്ലെ, ഒരു രാജ്യം കൊളംബിയല്ലേ, കൊളംബിയയുമായി ബന്ധപ്പെട്ട് അവർ പാകിസ്ഥാൻ അനുകൂലമായി ഇന്ത്യയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഭീകരവാദികൾക്ക് അനുകൂലമായി ഒരു പ്രസ്താവന ഇറക്കിയപ്പോൾ അവിടെ സന്ദർശിച്ച്
അതെ അല്ല, അതൊരു അനുശോചനക്കുറിപ്പ് ഇറക്കിയവർ,
അവിടെ സന്ദർശിച്ച് അതിനെ തിരുത്താൻ കഴിഞ്ഞ ഒരു മനുഷ്യനാണ് ശശി തരൂർ.
അതെ, അത് പിൻവലിച്ചു അവർ.
അത് തിരുത്താൻ കഴിയുന്ന ഒരു മനുഷ്യനായ ശശി തരൂരിനെ അംഗീകരിക്കാൻ ഇപ്പോഴുള്ള സോണിയ കോൺഗ്രസിന് കഴിയുന്നില്ല. ഒരു കാലത്ത് ദേശീയത വളർത്തിയ പാർട്ടിയായിരുന്നു കോൺഗ്രസ്. ആ നിലയിൽ നിന്നും മാറി ഇപ്പോൾ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ മാത്രം, ദേശീയതയ്ക്ക് കളങ്കം വരുത്തുക, അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ജാതിപരമായുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും ഗുജറാത്തിലും അടക്കം ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്നാണ് എങ്ങനെയെങ്കിലും അധികാരത്തിലെത്തുക, അതിന് ജാതി പറയുക. എന്തായാലും ചില സംസ്ഥാനങ്ങളിൽ തീരുമാനമായിട്ടുണ്ട്. ഉദാഹരണം ഗുജറാത്ത് തന്നെ. വർഷങ്ങളായി തന്നെ അവിടുത്തെ പ്രതിപക്ഷ പാർട്ടി ഗുജറാത്താണ്. ആ പ്രതിപക്ഷ പാർട്ടിക്ക് വലിയ വെല്ലുവിളിയായി അവിടെ വളരുന്നത് AAP ആണ്. അത് നമ്മൾ ഡൽഹിയിൽ കണ്ടു. ഡൽഹിയിൽ AAP വളർന്നപ്പോൾ മൂന്നാം സ്ഥാനത്തിലേക്ക് പോയത് കോൺഗ്രസ് ആണ്.
കോൺഗ്രസ് തകർന്നു പോയത് കോൺഗ്രസ്സാണ്, സംപൂജ്യരായി മാറി.
പിന്നീട് നാം പഞ്ചാബിൽ കണ്ടു. അവിടെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമായിരുന്നു. അന്നവിടെ കോൺഗ്രസ് ഭരിക്കുന്ന സമയത്താണ് നരേന്ദ്രമോദി അവിടെ എത്തുമ്പോൾ തന്നെ അദ്ദേഹത്തെ റോഡിൽ തടഞ്ഞു നിർത്തുകയാണ്. മുഖ്യമന്ത്രിയില്ല, ഭരണ സംവിധാനങ്ങളില്ല, പോലീസില്ല, ഒരു പ്രധാനമന്ത്രിയെ റോഡിൽ തടഞ്ഞു നിർത്തുന്നു. അത്രയും ഗതികെട്ട ഒരു ഭരണമായിരുന്നു പഞ്ചാബിലുണ്ടായിരുന്നത്. പക്ഷേ അവിടെ തിരിച്ചടി നൽകാൻ AAPക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ രീതിയിൽ രാജ്യവിരുദ്ധ പ്രവർത്തനവും അതോടൊപ്പം തന്നെ ഹിന്ദു വിരുദ്ധ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുമ്പോൾ ആ സ്പേസിലേക്ക് വളരാൻ കാത്തിരിക്കുകയാണ് AAP. അതിനുള്ള തയ്യാറെടുപ്പുകൾ അവർ പലയിടത്തും നടത്തുന്നുണ്ട്. ഡൽഹിയിൽ അവർ പരാജയപ്പെട്ടെങ്കിലും ഗുജറാത്ത് കേന്ദ്രീകരിച്ച് കോൺഗ്രസിൻ്റെ വോട്ടുകൾ കൃത്യമായി തന്നെ തങ്ങളിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനവുമായാണ് ഈ എന്തായാലും AAP മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ കോൺഗ്രസ് ചിന്തിക്കേണ്ടതോ മികച്ച നേതാക്കളെ വളർത്തിയെടുക്കുക. അല്ലാതെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ചിന്ത എന്ന് പറയുമ്പോൾ നെഹ്റു കുടുംബവുമായി ബന്ധപ്പെട്ട് അവരുടെ വീട്ടിൽ പാചകക്കാരനായി നിൽക്കുക, കുശിനിക്കാരനായി നിൽക്കുന്ന നേതാക്കളുണ്ടെങ്കിൽ അവരെ പ്രത്യേക സെലക്ട് ചെയ്ത് വളർത്തിയെടുക്കാനുള്ള ശ്രമമാണ്.
അതെ.
അവർക്ക് കഴിവുണ്ടോ? കഴിവില്ല. നാം KC വേണുഗോപാലിനെ കുറിച്ചും അതോടൊപ്പം തന്നെ ജയറാം രമേശിനെ കുറിച്ചും കൊടിക്കുന്നിൽ സുരേഷിനെ കുറിച്ചും നിരന്തരം കേൾക്കുന്നുണ്ട്. ഈ സച്ചിൻ പൈലറ്റ് എവിടെയാണ്? അദ്ദേഹം എന്നും രാഹുൽ ഗാന്ധിക്ക് എതിരായതുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ അദ്ദേഹത്തെ പോലും ഉൾപ്പെടുത്താത്തത്. ശശി തരൂർ എന്തായാലും ഇതിലൊന്നും ഭയപ്പെടുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ തുടരുകയാണ്, നിലപാടുകൾ തുടരുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.